എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് റേഷൻ വിതരണം ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ഉടനെ അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡ് ഗുണഭോക്താക്കൾ ഈ മാസം കൂടി റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ അവരെ പൊതുവിഭാഗമായിട്ടുള്ള വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ പി ഡി എസ് വെബ്സൈറ്റിൽ കയറിയാൽ ഇങ്ങനെ പുറത്താക്കിയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അച്ഛനോ അമ്മയോ മരണപ്പെട്ടതും നിർധനരുമായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പ്രതിമാസ ധനസഹായ പദ്ധതിയായ സ്നേഹപൂർവ്വം പദ്ധതിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ അപേക്ഷകൾ പഠിക്കുന്ന സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതിനുള്ള വെബ്സൈറ്റ് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കൂടി ഓപ്പൺ ആക്കിയിട്ടുണ്ട് എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അറിയിച്ചിട്ടുണ്ട്. ഇനി മൂന്ന് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot K S S M dot I K M dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മൂന്നാമതായി വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കുന്നത്. വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് അവകാശ സർട്ടിഫിക്കറ്റും അവകാശികളുടെ സമ്മതം കൂടി വേണമെന്ന വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ വിൽപത്ര സ്വത്തുക്കളുടെ കൈമാറ്റം അനിശ്ചിതത്വത്തിലായി. വിൽപ്പന ഭൂമിയുടെ കൈമാറ്റം, പണയപ്പെടുത്തൽ എന്നിവയ്ക്ക് വിവിധ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴൊക്കെ നേരിട്ട് തുടങ്ങിയതിനോടൊപ്പം തന്നെ ഇത്തരം സ്വത്തുക്കൾക്ക് ചില ബാങ്കുകൾ വായ്പകളും നിഷേധിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് പോക്കുവരവ് ചെയ്ത് നികുതി അടക്കുന്ന ഭൂമി പണയപ്പെടുത്തി വായ്പ എടുക്കുന്നതിന് പോലും ബാങ്കുകൾ അവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയാണിപ്പോൾ. രജിസ്റ്റർ ചെയ്ത ഭൂമിയുടെ പോക്കുവരവിന് അവകാശ സർട്ടിഫിക്കറ്റുകളും അതിലെ അവകാശികളുടെ സമ്മതം കൂടി വേണമെന്നും അതിലെ അവകാശികളുടെ സമ്മതം കൂടി വേണമെന്ന ഹൈക്കോടതി വിധിക്ക് പിന്നാലെ ഇക്കാര്യം ഉറപ്പിക്കാൻ റവന്യൂ വകുപ്പ് ഈ വർഷം തുടക്കത്തിലാണ് നിർദ്ദേശം നൽകിയത്. വിൽപത്ര ഭൂമിയുടെ പോക്കുവരവിന് കൃത്യമായ നിയമം സംസ്ഥാനത്ത് ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഒരു കൂട്ടം ഹർജികൂട്ടം ഹർജികൾ പരിഗണിക്കവേ ഇത്തരമൊരു ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. റവന്യൂ വകുപ്പിന്റെ സർക്കുലറിന് പിന്നാലെ ഭൂമി പോക്കുവരവിന് അപേക്ഷിക്കുന്നവരോടെല്ലാം അധികാരികൾ അവകാശ സർട്ടിഫിക്കറ്റും അവകാശികളുടെ സമ്മതവും ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. പലർക്കും ഇത് സമാഹരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അനന്തരാവകാശികൾക്ക് സ്വത്ത് കൈമാറാൻ രണ്ട് തരത്തിലാണ് സാധിക്കുക.
വിൽപത്രം അല്ലെങ്കിൽ ധനനിശ്ചയം, അതായത് ഇഷ്ടദാന കരാർ എന്നിങ്ങനെയാണത്. എത്ര ഉയർന്ന മൂല്യമുള്ള ഭൂമിയുടെ വിൽപത്രത്തിലൂടെ കൈമാറുന്നതിന് രജിസ്ട്രേഷൻ ഫീസ് അറുന്നൂറ് രൂപ മാത്രമാണ്. വിൽപത്രം അത് എഴുതുന്ന ആളുടെ മരണശേഷവും ധനനിശ്ചയ ആധാരം ഉടനടിയുമാണ് പ്രാബല്യത്തിൽ വരിക. വിൽപത്രം ജീവിക്കുന്ന കാലത്ത് എത്ര തവണ വേണമെങ്കിലും പരിഷ്കരിക്കാം. മരണത്തിന് മുമ്പ് അവസാനം എഴുതിയ വിൽപത്രത്തിനാണ് നിയമപ്രാബല്യം ഉള്ളത്. ഈ തരത്തിൽ ഏറെ സൗകര്യപ്രദമാണ് വിൽപത്രം. എന്നാൽ ധനനിശ്ചയം ഇഷ്ടദാന ആധാരം ഒന്നേ ദശാംശം രണ്ട് ശതമാനം സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസായി നൽകേണ്ടി വരും. ധനനിശ്ചയം നൽകുന്ന വസ്തു റദ്ദ് ചെയ്യുന്നതിനോ വേറെ ആധാരം ചെയ്യുന്നതിനോ പ്രയാസവുമാണ്. ഈ സാഹചര്യത്തിലാണ് ഉടമകൾ അവകാശ സ്വത്തുക്കൾ തങ്ങളെ സംരക്ഷിക്കുന്ന മക്കൾക്കോ പേരക്കുട്ടികൾക്കോ ബന്ധുക്കൾക്കോ ഇഷ്ടക്കാർക്കോ വിൽപത്രത്തിലൂടെ നൽകുന്നത്. പുതിയ നിർദ്ദേശങ്ങളോടെ ചെലവ് കുറഞ്ഞതും ലളിതവുമായ വിൽപത്ര കൈമാറ്റ രീതി സങ്കീർണമാണ്. നിയമത്തിന്റെ നൂലാമാലകൾ ഒഴിവാക്കാൻ പണമേറെ ചെലവുള്ള ധനനിശ്ചയം ഇഷ്ടദാനം തെരഞ്ഞെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് എത്തുന്നത് എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ കോടതി ഉത്തരവിലൂടെ ഈ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമക്കുരുക്കുകളും മാറ്റവുമാണ് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക.
നമ്മുടെ സംസ്ഥാനത്ത് പ്രവാസികൾ വളരെയധികം കൂടുതലാണ്. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലോ മറ്റ് രാജ്യങ്ങളിലോ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ജോലി ചെയ്ത് മടങ്ങിയെത്തിയിട്ടുള്ള ആളുകൾ നിരവധിയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയാണ്, ഏറ്റവും വലിയ ഒരു ആശ്വാസമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. അറുപത് വയസ്സിന് ശേഷമാണ് പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. മറ്റ് ക്ഷേമ പെൻഷനുകളെ പോലെയൊന്നുമല്ല. ഇപ്പം നമുക്കറിയാം, മറ്റ് ക്ഷേമ പെൻഷനുകൾ ആറ് മാസത്തെ കുടിശ്ശികയുള്ളപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തേതടക്കം വിതരണം ചെയ്തതാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. അത് ആയിരത്തി അറുന്നൂറല്ല, മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപയുമാണ്. ഈ ഒരു പെൻഷൻ നിങ്ങൾക്കും ലഭിക്കും. നിങ്ങളൊരു രണ്ട് വർഷമെങ്കിലും പ്രവാസിയായിട്ട് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഇനി അൻപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അഞ്ചു വർഷത്തെ കുടിശ്ശിക അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പദ്ധതിയിലേക്ക് ചേരാവുന്നതാണ്. പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം, മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം ഈ പ്രവാസി ക്ഷേമ ബോർഡുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രവാസി ക്ഷേമ ബോർഡിൽ ഇനിയും അംഗങ്ങളല്ലാത്ത പ്രവാസികളോ അല്ലെങ്കിൽ മുമ്പ് പ്രവാസികളായിരുന്ന ആളുകളോ ഉണ്ട് എങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാവുക. ഇത്രയും വലിയൊരു തുക മുടങ്ങാതെ പ്രവാസി പെൻഷൻ ലഭിക്കുമ്പോൾ ഇത് ആരും നഷ്ടപ്പെടുത്തരുത് എന്നാണ് പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. മൂന്ന് വിഭാഗത്തിലാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ നമുക്ക് അംശാദായം അടക്കാൻ കഴിയുക.
ഒന്ന് എ, ഒന്ന് ബി, രണ്ട് എ ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് ലഭിക്കുക. അത് ഒന്ന് എ എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിന് പുറത്തുള്ള പ്രവാസികളാണ്, അവർ ഇപ്പോഴും രാജ്യത്തിന് പുറത്താണ്, അങ്ങനെയുള്ള ആളുകളാണ് ഒന്ന് എ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ. ഒന്ന് ബി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും പ്രവാസികളായിരിക്കുകയും നാട്ടിൽ മടങ്ങിയെത്തി സ്ഥിര താമസമാക്കുകയും ചെയ്ത ആളുകളാണ്, അവരാണ് ഒന്ന് ബി പ്രവാസികൾ. ഇനി രണ്ട് എ വിഭാഗക്കാരുണ്ട്. അവർ കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് നിൽക്കുന്ന ആളുകൾ, മറ്റ് ജോലിയായിട്ട് കേരളത്തിന് പുറത്ത് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവർക്കെല്ലാം പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗത്വം എടുക്കാവുന്നതാണ്. W W W dot Kerala Pravasi dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് പ്രവാസി ക്ഷേമ ബോർഡിൽ അംഗങ്ങളാവേണ്ടത്. ഇതിൽ അംശാദായം വരുന്നത് ഒന്ന് എ വിഭാഗം, അതായത് ഗൾഫിലുള്ള ആളുകൾക്ക് മുന്നൂറ്റി അൻപത് രൂപയാണ് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. നാട്ടിലുള്ള ആളുകൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു വർഷത്തേക്ക് അംശാദായം അടയ്ക്കേണ്ടി വരുന്നത്. മുപ്പത് വയസ്സിൽ ചേർന്നിട്ട് ഈ അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ ലഭിക്കുകയാണെങ്കിൽ ഏഴായിരം രൂപയോളമാണ് പെൻഷൻ ലഭിക്കുക. മുമ്പുണ്ടായിരുന്ന പോലെയല്ല, പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയ പെൻഷൻ ഇപ്പോൾ ലഭിക്കുന്നത് മൂവായിരവും മൂവായിരത്തി അഞ്ഞൂറുമാണ്. മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറും മൂവായിരം ആയിരുന്നു, അതെല്ലാം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രവാസി ക്ഷേമ ബോർഡിൽ പെൻഷൻ വർധനവുണ്ട്, ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒന്ന് എ വിഭാഗത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ ലഭിക്കുന്നത്. അതായത് ഇപ്പോഴും ഗൾഫിൽ ഉള്ള ആളുകൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മൂന്ന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ലഭിക്കുന്നത്, അതിൽ അംശാദായം അടച്ച ആളുകൾക്ക്. ഇനി ഒന്ന് ബി വിഭാഗത്തിൽ, അതായത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയിട്ട് ക്ഷേമ ബോർഡിലെ അംശാദായം അടച്ച അവർക്ക് കുറഞ്ഞ തുകയാണ് അംശാദായം അടച്ചിരുന്നത്. അവർക്ക് പെൻഷൻ ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. അഞ്ചു വർഷത്തിന് താഴെ അംശാദായം അടച്ചവർക്കാണ് ഈ മൂവായിരം രൂപ ലഭിക്കുന്നത്. അതിൽ കൂടുതൽ അംശാദായം അടച്ചവർക്ക് പെൻഷൻ തുകയിലും വർധനവുണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ ഏഴായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. ഇനി രണ്ട് എ വിഭാഗത്തിൽ, അതായത് കേരളത്തിന് പുറത്ത് പ്രവാസികളായിട്ട് ജീവിച്ച ആളുകൾ, അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് അവർക്കും ലഭിക്കുന്നത് മൂവായിരം രൂപയാണ്. നേരത്തെ അത് രണ്ടായിരത്തി അഞ്ഞൂറായിരുന്നു, അത് മൂവായിരം രൂപയാക്കിയിട്ടുണ്ട്. അഞ്ചു വർഷത്തിൽ കൂടുതൽ അംശാദായം അടച്ചിട്ടുണ്ട് എങ്കിൽ അംശാദായത്തിനനുസരിച്ച് ഈ മൂവായിരത്തിൽ കൂടുതൽ പെൻഷൻ ലഭിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിൽ ചേർന്ന ആളുകൾക്ക് അതിനനുസരിച്ചുള്ള പെൻഷൻ ലഭിക്കും. ഏഴായിരം രൂപയ്ക്ക് മാസം പെൻഷൻ ലഭിക്കും. അത് മുടങ്ങാതെ ലഭിക്കുന്ന പെൻഷനാണ്. കൃത്യമായിട്ട് എല്ലാ മാസവും അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും പ്രവാസി ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ട്.
ഈ മാസത്തേതും അത് വിതരണം ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ ഏപ്രിൽ മാസത്തേത് വിതരണം പൂർത്തീകരിച്ചു. മെയ് മാസത്തേത് മെയ് പതിനഞ്ചിന് ശേഷം വിതരണ നടപടികൾ ആരംഭിക്കും. അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ധനമന്ത്രി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി കെ എസ് ഇ ബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. മന്ത്രിസഭ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി മെയ് ഇരുപത് മുതൽ മൂന്ന് മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർപ്പാക്കാൻ കഴിയും. വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഔദ്യോഗിക ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് കെ എസ് ഇ ബി ഇക്കാര്യം അറിയിച്ചത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാനുള്ള സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി. രണ്ട് വർഷത്തിനു മേൽ പഴക്കമുള്ള കുടിശ്ശികകളാണ് ഈ പദ്ധതിയിൽ തീർപ്പാക്കാൻ കഴിയുക. വൈദ്യുതി ബിൽ കുടിശ്ശിക കാരണം വിച്ഛേദിക്കപ്പെട്ട കണക്ഷനുകൾ കുടിശ്ശിക അടച്ച് പുനഃസ്ഥാപിക്കാനും കഴിയുന്നതാണ്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സംസ്ഥാനത്തിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കെ എസ് ഇ ബി കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. മന്ത്രിസഭയുടെ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് മുതൽ മൂന്ന് മാസക്കാലം ഏറ്റവും മികച്ച ഇളവുകളോടെ ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ ദീർഘകാല കുടിശ്ശിക തീർപ്പാക്കാൻ ഇതിലൂടെ കഴിയും. ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി കെ എസ് ഇ ബി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ കുടിശ്ശിക അനായാസം അടച്ചു തീർക്കാൻ സുവർണാവസരമാണ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ കെ എസ് ഇ ബി ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, മൊത്തം ബില്ലിന്റെ അഞ്ച് ശതമാനം ഇളവും ലഭിക്കുന്നതാണ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാത്രം അടച്ചാൽ മതി. കെ എസ് ഇ ബി ഇത്രയേറെ ഇളവുകളോടെ കുടിശ്ശിക തീർപ്പാക്കുന്ന പദ്ധതി ആദ്യമായിട്ടാണ് ഒരുക്കുന്നത്. റവന്യൂ റിക്കവറി നടപടികൾ പുരോഗമിക്കുന്നതോ കോടതി വ്യവഹാരത്തിൽ ഉള്ളതോ ആയ കുടിശ്ശികകളും ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാനാകും. കേബിൾ ടി വി ഉടമകളുടെ വൈദ്യുതി പോസ്റ്റ് വാടക കുടിശ്ശികയും ഈ പദ്ധതിയിലൂടെ തീർപ്പാക്കാൻ അവസരമുണ്ട്. ലോ ടെൻഷൻ ഉപഭോക്താക്കൾക്ക് അതാത് സെക്ഷൻ ഓഫീസിലും ഹൈടെൻഷൻ ഉപഭോക്താക്കൾ സ്പെഷ്യൽ ഓഫീസർ റവന്യൂ കാര്യാലയത്തിലും ഈ സേവനം ലഭ്യമാക്കും. W W W dot O T S dot K S E B dot I N എന്ന വെബ്സൈറ്റിൽ പ്രത്യേക വെബ് പോർട്ടൽ വഴിയും കുടിശ്ശിക വിശദാംശങ്ങൾ അറിയ പണമടക്കുന്നതിനും അവസരമൊരുക്കും. പൂർണ്ണമായ കുടിശ്ശിക പൂർണ്ണമായ കുടിശ്ശിക നിവാരണം ലക്ഷ്യമിട്ടാണ് ഇത്രയേറെ ഉദാരമായ വ്യവസ്ഥകളിലൂടെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി അവതരിപ്പിക്കുന്നത്. ഇനി ഇത്തരം ഒരു അവസരം ലഭ്യമായിക്കോണം എന്നില്ല എന്നും കെ എസ് ഇ ബി അറിയിപ്പിൽ ഓർമ്മ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.